NEWS BULLETIN പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ടി പി വധക്കേസ് പ്രതി ജ്യോതി ബാബുവിന് ജാമ്യം അനുവദിക്കുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി കെ കെ രമ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ ജീവനക്കാരുടെ മൊഴി. വാർത്തകൾ വിശദമായി. ടി പി വധക്കേസിൽ പ്രതി ജ്യോതി ബാബുവിന് ജാമ്യാപേക്ഷ തള്ളി സുപ്രീം കോടതി.
ഇപ്പോൾ ഈ കേസിൽ കെ കെ രമയുടെ ആവശ്യങ്ങളെ ശരിവെക്കുകയാണ് സുപ്രീം കോടതി. പ്രതി ജ്യോ ജ്യോതി ബാബുവിന്റെ ജാമ്യാപേക്ഷ തള്ളി. കിഡ്നി സംബന്ധമായ രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചികിത്സ വേണമെന്നാവശ്യപ്പെട്ട് ഈ കേസിലെ പ്രതിയായ ജ്യോതി ബാബു നേരത്തെ ജാമ്യാപേക്ഷയുമായി കോടതിയിൽ എത്തിയിരുന്നതാണ്. കഴിഞ്ഞ തവണ ഈ കേസ് പരിശോധിച്ചപ്പോൾ കോടതി കെ കെ രമയുടെ ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് തേടിയിരുന്നു. സംസ്ഥാന സർക്കാർ ഇതുവരെ നിലപാട് അറിയിച്ചിട്ടില്ല. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ കെ കെ രമ കോടതിയിൽ അറിയിക്കുന്നത് വലിയ രീതിയിലുള്ള ഇളവുകളാണ് സംസ്ഥാന സർക്കാർ പ്രതിക്ക് ഒരുക്കി കൊടുത്തത് എന്നതാണ്. മാത്രവുമല്ല, ഈ സംവിധാനങ്ങളെ പോലുള്ള വിശ്വാസം നഷ്ടമാകുന്ന രീതിയിലാണ് നടപടികൾ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചത് എന്ന കാര്യവുമാണ് കെ കെ രമ പറയുന്നത്. സമൂഹത്തിൽ തന്നെ തെറ്റായ പ്രചാരണമാണ് ഈ കേസിലൂടെ പ്രചരിപ്പിക്കുന്നതെന്നും പറയുന്നു. കഴിഞ്ഞ തവണ കോടതി ആരോഗ്യ പ്രശ്നങ്ങളിൽ ജാമ്യം നൽകുന്നതിൽ തെറ്റുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ കാര്യം കോടതിയിൽ പരിഗണനയിൽ പരിഗണനയിൽ വന്നിരുന്നു. അതിലും ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് കോടതി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ ജീവനക്കാരുടെ മൊഴി. സന്നിധാനത്ത് പോറ്റിക്ക് സർവ്വസ്വാതന്ത്ര്യം. പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണെന്നും എസ് ഐ ടിക്ക് മൊഴി നൽകി ശബരിമല ജീവനക്കാർ.
ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ആലപ്പുഴക്കാരനൊരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അവിടെ കൂടെ പോയി അന്വേഷിച്ചിട്ട് പിന്നെ എന്തൊക്കെ വന്നാൽ ഞാൻ പറയാം.
പത്മകുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരുടെ ബന്ധത്തെ സംബന്ധിച്ച് നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി നീങ്ങുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണിപ്പോൾ. എൻ വാസുവിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, ഒപ്പം പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ മൊഴി തുടങ്ങിയവ രേഖപ്പെടുത്തിയതിനു ശേഷം എസ് ഐ ടി സംഘം ഇന്നലെ സന്നിധാനത്തെ മറ്റ് പരിശോധനകൾ നടത്തുന്നതിനായി എത്തിയിരുന്നു. എന്തായാലും ഈ സമയപരിധിക്കുള്ളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ഫോറൻസിക് തെളിവുകൾ അതുപോലെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന് മുൻപായിട്ടാണിപ്പോൾ ഈ സാമ്പിളുകളെല്ലാം ശേഖരിച്ചിരിക്കുന്നത്. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ആഴമുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെ പത്മകുമാറിന് നേരിടേണ്ടി വരും എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം BLO അനീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും പ്രത്യേക സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്നും കളക്ടർ അരുൺ കെ വിജയൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ബി എൽ ഒമാരായ അങ്കനവാടി അധ്യാപകരെ മാറ്റി നിയമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അനീഷ് ജോർജ് ബി എൽ ഒ ആയി നിയമിച്ചതെന്നും കളക്ടർ പറഞ്ഞു.
ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജിന് വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും പ്രത്യേക സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്നും കളക്ടർ അരുൺ കെ വിജയൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ബി എൽ ഒമാരായ അങ്കണവാടി അധ്യാപകരെ മാറ്റി നിയമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അനീഷ് ജോർജ് ബി എൽ ഒ ആയി നിയമിച്ചത്. തുടർന്ന് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. ആയിരത്തി അറുപത്തിയഞ്ച് ഫോമുകൾ നൽകിയതിൽ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് എണ്ണം വിതരണം ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത് ഫോമുകൾ ശേഷിക്കുന്നു. നവംബർ പതിനാറിന് രാവിലെ പരിശോധിച്ചപ്പോൾ ബാക്കിയുള്ള ഫോമുകൾ ഇതിനകം വിതരണം ചെയ്തിരുന്നുവെങ്കിലും പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നതിനാൽ ബി എൽ ഒ വിതരണത്തിനായി അമ്പത് ഫോമുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് ബി എൽ ഒ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനാൽ ഈ ബൂത്തിലെ ഫോം വിതരണ ജോലികൾ തൃപ്ത തൃപ്തികരമായ തരത്തിൽ പുരോഗമിക്കുകയായിരുന്നു. ജില്ലയിലെ എല്ലാ ബി എൽ ഒമാർക്കും എസ് ഐ ആർ ചുമതല പൂർത്തിയാക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്നും ജില്ലാ ഇലക്ഷൻ വിഭാഗം ഉറപ്പു നൽകി. ഫീൽഡ് തലത്തിലുള്ള എന്യൂമറേഷൻ ഫോം വിതരണ പ്രവർത്തനങ്ങളിൽ സുഗമമാക്കുന്നതിനായി റവന്യൂ വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ആവശ്യമായ സ്ഥലങ്ങളിൽ വിന്യസിപ്പിക്കുകയും ആവശ്യമായ സ്ഥലത്ത് വാഹന സൗകര്യം ലഭ്യമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ചിന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഫോമുകൾ വിതരണം ചെയ്യുന്നതിൽ ബി എൽ ഒ സഹായിക്കുവാൻ വില്ലേജ് ഓഫീസർ അസിസ്റ്റന്റ് പ്രദീപൻ അനീഷ് ജോർജിനൊപ്പം പോയിരുന്നു. വൈകിട്ട് വരെ ഇദ്ദേഹത്തിനൊപ്പം കൃത്യനിർവഹണത്തിൽ ഏർപ്പെടുന്ന ബി എൽ ഒക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നതായി വി എഫ് എ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംഭവം നടന്ന ദിവസം രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെ ബാക്കിയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് ഫോമുകൾ പൂരിപ്പിക്കുന്നതിന് സഹായം ആവശ്യമുണ്ടെന്ന് അന്വേഷകൻ ബൂത്ത് ലെവൽ സൂപ്രണ്ടിന് ഷിജ ബി എൽ ഒയെ ബന്ധപ്പെട്ടതായി റിപ്പോർട്ട്. ശേഖരിക്കുന്ന ജോലികൾ താൻ തന്നെ പൂർത്തിയാക്കുമെന്നും സഹായം ആവശ്യമില്ലെന്നും ബി എൽ ഒ അറിയിച്ചു. ഭരണപരമായ വീഴ്ചയില്ല. പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ പോലീസിന്റെയും പയ്യന്നൂർ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെയും പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം ബാഹ്യ പരിക്കുകളോ സംശയാസ്പദമായ സാഹചര്യങ്ങളോ ആത്മഹത്യക്കുറിപ്പോ കണ്ടെത്തിയിട്ടില്ല. ഫോൺ രേഖകളുടെ ഔദ്യോഗിക ഇടപെടലുകളുടെയും പരിഗ പരിശോധനയിൽ സംഭവ സംഭവ ദിവസം ഇതിനു മുൻപോ ഒരു ഉദ്യോഗസ്ഥനും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും കളക്ടർ അറിയിച്ചു.
അടുത്തതൊരു കൗതുകമുള്ള വാർത്തയാണ്. പത്തനംതിട്ട മണിയാർ കട്ടച്ചിറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാന എത്തി. നാട്ടുകാർ ആനയോട് തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സ്വമേധയാ കാട് കയറിയ ആന. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
പോ തിരിച്ചു
വളരെയധികം ആനശല്യമുള്ള ഒരു പ്രദേശമാണ് ഈ കടപ്പന മേഖല. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആന ഇറങ്ങുകയും ഒപ്പം പ്രദേശവാസികളുടെ വാഹനങ്ങൾ നശിപ്പിക്കുക, അതുപോലെ തന്നെ ഷെഡുകൾ നശിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ആന ചെയ്തിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ കൗതുകതരമായ കാര്യം ഉണ്ടായിരിക്കുന്നത്. ആനയോട് ഇവിടെ നിന്ന് കയറി കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോ എന്ന രീതിയിൽ ആളുകൾ പറയുകയും അത് പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്ത ഒരു ആനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നേരത്തെ മുതൽ തന്നെ ഈ ആനശല്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് വനം വകുപ്പില് കാര്യങ്ങൾ അറിയിച്ചിരുന്നതാണ്. എന്നിരുന്നാലും ഇപ്പോൾ വനം വകുപ്പിനെ ഈ പ്രദേശവാസികൾ കാത്തു നിൽക്കുന്നില്ല. ഇവരുടേതായ മാർഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈയിടെയായിട്ട് ഇവർ ശീലിച്ചു വരുന്നത്. ഈ ഒറ്റയാന്റെ ശല്യം പ്രദേശത്ത് ഇനിയും ഉണ്ടാകുമെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ സ്ഥലങ്ങളിൽ പെട്രോളിംഗ് ഇനിയും കർശനമായി തന്നെ നടത്തും എന്ന കാര്യമാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്.
NEWS ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.